അയ്യോ അറിയില്ല ഇയാൾക്കൊന്നും അറിയില്ലേ കേട്ടോ ചേട്ടാ കുറെ ദിവസമായി വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച ഒന്ന് പോയാണെന്ന് കരുതിയിരിക്കുക രണ്ടു ദിവസം ഹോളിഡേ അല്ലേ ഡാഡി

നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ അവൾ അവരെ കിടന്നാലേ ഉറങ്ങത്തുള്ളൂ ഉറങ്ങിയില്ലേ പിന്നെ പാതിരാത്രി വരെ മനുഷ്യനെത്താൻ മോളെ എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ചു കാര്യം മറക്കരുത് ആ വേഗം കിടന്നുറങ്ങിയാൽ കൊണ്ടുപോവാ ഞാൻ ഉറങ്ങാൻ പോവാം എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോവാനുള്ളതാ ഉറങ്ങിക്കോ നിന്നെ ഉണർത്താനല്ലേ പാട് ഇതിനെ ഏത് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട ഇറച്ചിയാണല്ലോ അറിയണ്ട രാവിലെ രാവിലെ ആ ബാപ്പ ചേച്ചിരിക്കുന്നില്ലേ ഇല്ല ഞാൻ ഈ ഞാനീ പിരാനാവുന്നത് ജമീലക്ക് ഓർമ്മയില്ലെങ്കിലും സമയത്തിന് മരുന്ന് വരേണ്ടത് ഡോക്ടറുടെ ഡ്യൂട്ടി അല്ലേ എന്റെ പേഷ്യന്റായി പോയില്ലേ ഇപ്പൊ ക്ഷീണമൊന്നും ഇല്ല മാസം വളരെ സൂക്ഷിക്കണം സർക്കസ് ചേച്ചി അല്ല ക്ഷണിക്കാൻ കേട്ടു വന്നിരുന്നു നീ പോരണം ജെമിയിലെ വലിയ വിഷമത്തിലാണെന്ന് എന്തോ എന്നോട് പറഞ്ഞല്ലോ അവളെങ്ങനെ പറഞ്ഞു എടാ ഈ പെണ്ണുങ്ങളുടെ ആഗ്രഹം ഇതൊക്കെയാ പെരുന്നാളിന് ഉത്സവത്തിനോക്കെ അവരവരുടെ വീടുകളിൽ പോയി ഭർത്താക്കന്മാരുടെ വീരഗാഥകളും ഒക്കെ പാടി ഒന്ന് രണ്ടു ദിവസം അങ്ങനെ സുഖമായിട്ട് കഴിയുക അതൊക്കെ ഒരു സന്തോഷമല്ലടാ ശരിയാണ് പക്ഷേ അവർക്ക് ഫ്രീഡം കൊടുക്കുന്നത് നല്ലതല്ല ആ നിനക്കതിന്റെ സൈക്കോളജി അറിയാൻ പാടാഞ്ഞിട്ടാ നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പുറത്ത് കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു തോന്നലുണ്ടാവും എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല അവരുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ഇങ്ങനെ ഗർഭിണിയായിരിക്കും അല്ല നിനക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല മനശാസനം ശരിക്ക് പഠിച്ചവനാ ഞാൻ ഓ നേരത്തെ അറിയാലോ എന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവടെ വിവാഹം കഴിച്ചത് അങ്ങനെയുള്ള അവളെ സ്നേഹം കൊണ്ട് ശ്വാസം മുട്ടിച്ചില്ലെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞിട്ട് വരാം എന്താ ചേച്ചി ഞങ്ങൾ പോയിട്ട് വരട്ടെ എപ്പോ വരും വരും വീട്ടിലേക്ക് ഒരു കണ്ണു വേണേലെ മിനിമം നാട്ടിപ്പൊട്ട് വരുമ്പോ ആന്റിക്ക് ഇപ്പൊ ആന്റിക്ക് വേണ്ടത് നല്ല പുളിയുള്ള അയ്യോ ഉപ്പ വാങ്ങിയോ മമ്മി ഉപ്പ് ഇല്ല മോളെ ഇപ്പൊ ഒന്ന് ഇപ്പൊ ചേച്ചി ആന്റിക്ക് പൊളിക്കാറായിട്ടില്ല മോളെ ഇത്തവണ ജമീലാക്കും പെരുന്നാളിന് വീട്ടിൽ പോവാ ഒക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഞങ്ങൾ കൊച്ചു വന്നേ ചെമ്മീനുണ്ടോ ചെമ്മീനുണ്ട് പക്ഷെ ചെമ്മീൻ ഒന്ന് തീ പിടിച്ച വിലയാ ഇന്ന് മരുമോ വരുന്നു തോന്നല്ലോ അതെ എങ്ങനെ മനസ്സിലായി അല്ല ചെമ്മീൻ ചോദിച്ചപ്പം ആ വരുന്നുണ്ട് രൂപ ഇന്തു കുഞ്ഞു വരുമ്പം കാതർക്ക അന്വേഷിച്ചായിട്ട് പറയാനോ എന്നാ ഞമ്മള് വേട്ടെ അവര് വന്നു എന്താ മോളെ കഴിഞ്ഞ ഞായറാഴ്ച വരാന്ന് വന്നിട്ട് കണ്ടില്ല അന്ന് മോളുടെ സ്കൂളിൽ ആനിവേഴ്സറി ആയിരുന്നു അതാ വരാൻ പറ്റാഞ്ഞത് മോനെ ഈ പ്രായത്തിൽ കുട്ടികളായ അല്പ കുസൃതി വേണം അല്ലെങ്കിൽ കാണാൻ എന്താ രസം നീ എന്താ ചെറുപ്പത്തിൽ മോശമായിരുന്നു ഡേ ഇവളുടെ മുതുക തിരുന്ന് ആന അവൾ ആഹാരം പോലും കഴിക്കാൻ വിളയില്ല അല്ലേ കാത്യനി എന്റെ ഈ ഒരു വശം കരിഞ്ഞത് തന്നെ ഇന്ദു കുഞ്ഞു കേറി ഇരുന്നിരുന്നില്ല ഇപ്പഴും നാരായണി തന്നെയാണോ വീട്ടിലെ അതെ അമ്മേ കൊറേ ദിവസമായിട്ട് അവര് രാവിലെ വന്ന് വൈകിട്ട് പോകും അവര് കുട്ടിക്ക് സുഖമില്ലാതെ കിടക്കുക രാത്രി വീട്ടിൽ നിൽക്കുന്ന ഒരുത്തിയെ വയ്ക്കാതെ പറ്റില്ല ചേട്ടനെ ബോറടിച്ചെന്ന് തോന്നുന്നു ചേച്ചിയൊരു കാര്യം ചെയ്യും ചേട്ടനെയും വിളിച്ചോണ്ട് പോയി പുറത്തൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വാ ഞാനും ഉമ്മയും കൂടി ഊണെല്ലാം ഒരുക്കി വെക്കാം വാമോളെ നമുക്ക് ഡാഡിടെ എടുത്ത് പോന്നെ സുഖവാസ കേന്ദ്രമല്ലേ ആലപ്പാട ഒരു അലവിലാധി കടപ്പുറം മാത്രമല്ല രണ്ടു ദിവസത്തേക്കല്ലേ രവേട്ടധികം രണ്ടു ദിവസം മതിയല്ലോ വരൂ നമുക്കൊന്ന് പറഞ്ഞപ്പോ വരൂന്നേ വേണ്ട എനിക്ക് ചെമ്മീൻ വേണം മുത്തശ്ശിയോട് ചോദിക്ക മുത്തശ്ശി എനിക്ക് ചെമ്മീൻ വേണം തരാം മോളെ അമ്മേ ഇവിൾ വലിയ ചെമ്മീൻ കൊളിച്ച നീ കൊടുക്ക് കഴിക്കുന്നേ അവിടുത്തെ പോലെ കോൾഡ് കഥ പറഞ്ഞു സ്റ്റോറേജിന്റെ മീനല്ലോളെ ഒരു രാജ്യത്ത് ഒരു രാജ നീ ഉറങ്ങാൻ വരുന്നില്ലേ പാതിരാത്രി അങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് ബഹളം വയ്ക്കരുത് പറഞ്ഞേക്കാം അമ്മേ ഇവിടെ സൂക്ഷിച്ചോണം രാത്രി കിടന്ന് മൂത്രം അഴിക്കും എന്റെ മോള്ക്കിയ അമ്മ മോക്കിന് ഏറ്റവും ശബ്ദം തരാം ഒന്ന് മാറ്റി ശരി മോനെ എന്താ കാത്തിരുന്ന് മുഷിഞ്ഞോ നീ ഇങ്ങനെ വന്നു പോയി അതെ അതെ അസേറ്റും കഴിഞ്ഞൊരു കുട്ടിയായി കുട്ടിയുടെ മുനകുടി നിർത്തി എന്നിട്ട് നാണില്ലല്ലോ ഇന്ദു നല്ല പേര് എന്റെ പേര് രവി തൊഴിൽ എഞ്ചിനീയർ ഇരുപത്തേഴ് വയസ്സ് അഞ്ചടി പതിനൊന്നര ഇഞ്ച് പൊക്കം എഴുപത്തൊമ്പതര കിലോ തൂക്കം ഇനി വേറെ എന്തെങ്കിലും അറിയണുണ്ടോ ഇന്ദു ഇതിനു മുമ്പ് എന്നെ കണ്ടു കാണുമല്ലോ എനിക്ക് ഇന്ദുവിനോട് ചില പ്രത്യേക കാര്യങ്ങൾ പറയുന്നുണ്ട് ഞാനത് ഒറ്റത്തടിയ ചെറുപ്പത്തിലെ അച്ഛനും മരിച്ചു അതുകൊണ്ട് അമ്മായിയമ്മ പോലും നാത്തും പോലും ഒന്നും ഉണ്ടാവില്ല നിയന്ത്രിക്കാൻ ആരുമില്ലാത്തതിൻ്റെ പേരിലും ആവശ്യത്തിലേറെ സാമ്പത്തിക ശേഷിയുള്ളതുകൊണ്ടും ഇന്നലെ വരെയുള്ള എൻ്റെ ജീവിതം കുത്തഴിഞ്ഞതായിരുന്നു പിന്നെ ഒരു ഭാര്യയും കുഞ്ഞും മാഡമെന്ന് തോന്നി ഇന്ദുവിനെ കണ്ടതു മുതൽ ആ തോന്നൽ ശക്തിയായി തുടങ്ങി എനിക്കൊരു കുടുംബജീവിതം തരാൻ ഇന്ദുവിനെ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം എന്താ ഒന്നും മിണ്ടാത്തത് ആ പിന്നൊരു കാര്യം എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയണം എന്താ ആലോചിക്കുന്നത് ആലോചിച്ചിട്ട് തീരുമാനമെടുത്താൽ മതി അപ്പോ ഞാൻ ഞാനങ്ങോട്ട് അല്ല എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു ഈ പലരും എന്നെ തുറന്ന് പറയാം നിരുസാഹപ്പെടുത്തി എല്ലാം എനിക്ക് നിന്റെ ഈ തീരുമാനം മാത്രത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി പക്ഷേ ഞാനൊന്ന് പറയാം ആളുകൾ പറയുന്നത് പറയുന്നതുപോലെ എനിക്കിനി ഒരിക്കലും പകരവിയാവാൻ കഴിയില്ല എന്ന് വിശ്വസിക്കും ഈ ഒരു വിശ്വാസം മാത്രം മതി എനിക്ക് അതിന് ചെറിയൊരു ഓറലേറ്റാൽ പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല രേട്ട ഇന്ന് മുതൽ മരണം എന്താ സാറേ ഈ ലോകത്തൊന്നും അല്ലേ ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ആലോചിക്കായിരുന്നു പിന്നെ പാല് വേറെ ജോലിയൊന്നും ഇല്ലേ ഇനി വന്നേ